ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴും ഋഷികേഷിൽ ആ രാംജൂല തപോവൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ, ഡോർമെട്രിയുടെ താഴെ. ഇന്ന് നമ്മളിതേ പോകാൻ പോകുന്നത് നമ്മുടെ സ്കൂട്ടറിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ ലേറ്റായിട്ട് എണീച്ചതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്കൂട്ടർ എടുത്തിട്ട് തന്നെ, റെന്റൽ സ്കൂട്ടർ എടുത്തിട്ട് തന്നെ ജോഷിമഠ് വരെ പോയി വാലി ഓഫ് ഫ്ലവർ എല്ലാം കറങ്ങി കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിലും ഇവർ പറഞ്ഞു ഇപ്പോൾ സേഫ് അല്ല ഒട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര റഷാണ്, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്. ഇങ്ങനെ അറിയാലോ നിങ്ങൾക്ക് ടാക്സിക്കാരെങ്ങനെ വണ്ടി ഓടിക്കാന്ന്. അപ്പോൾ ഒട്ടും സേഫ് അല്ല ഈ സമയത്ത് പോകുന്നത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പോകണ്ട, വണ്ടിയിൽ പോവണ്ട. രാവിലെ 6 മണിക്കും 6:30-ക്കാണ് ഇവിടുന്ന് ജോഷിമഠിലേക്ക് ഡയറക്റ്റ് ബസ്സുള്ളത്. നിങ്ങൾ അതിൽ പൊക്കോന്ന് പറഞ്ഞു. രാവിലെ ഇവിടുന്ന് കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് ഷൂ ഇല്ല. ഡെറാഡൂണിൽ ഡീക്കാത്തലുണ്ട്. സോ അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് ഷൂ മേടിച്ചിട്ട് ഇന്നിവിടെ റിട്ടേൺ വന്നിട്ട് നാളെ രാവിലെ ബസ് കയറാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി വണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡീക്കാത്തലോൺ വിശേഷങ്ങളും ഷൂ മേടിക്കലൊക്കെ ആവാം നമുക്ക്. വേറെ എങ്ങോട്ടും ഇന്ന് ഞാൻ പോയിട്ടില്ല. ചൂട് സഹിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ പോവല്ലേ? സമയം ഏകദേശം 4:30 ഏട്ടാ. 4:30-ക്ക് വണ്ടി എടുത്തിട്ട് വന്നിട്ട് എൻ്റെ മുഖം നോക്ക് നിങ്ങൾ. മുഖം മാത്രമല്ല, എൻ്റെ കാലും എൻ്റെ ദേഹവും ഒക്കെ പുഴുങ്ങുന്നു കേട്ടോ. അത്രയ്ക്ക് ചൂടാണ്. 4 മണി കഴിഞ്ഞ് 4:30 ആയിട്ടും അത്ര ചൂടായിട്ട് ഫേസൊക്കെ ഇങ്ങനെ എനിക്കിങ്ങനെ പൊള്ളുന്ന പോലെ. നമ്മൾ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വർക്കൗട്ട് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ നമുക്കൊരു ആ ഒരു സെറ്റപ്പ് ആട്ടോ ഇപ്പൊ ഉള്ളത്. എന്തായാലും മുന്നോട്ടേക്ക് പോവാം. അങ്ങോട്ട് ഒരാൾ ഇരിക്കണ നോക്കിയേ. ഹലോ, എവിടെ ഞാൻ പറയണ ഹലോ എവിടെ കേൾക്കണ? അങ്ങ് ദൂരെയല്ലേ ഇവരൊക്കെ. ഇത് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ ആൾക്കാർ. ഇവിടെ ഒരാൾ ഒളിഞ്ഞു വെക്കുന്നുണ്ടേ. ഇത് മൊത്തം ഇവിടുന്ന് അങ്ങടെ മൊത്തം കാടാണ് കേട്ടോ. സോ ഇപ്പോ ഇങ്ങനെ അപ്പുറത്ത് ഫുള്ളൊരു എന്താ പറയാ പുഴയുണ്ട്. പിന്നെ ഇപ്പുറത്ത് അങ്ങോട്ട് മൊത്തം കാടാണ്. എന്തായാലും പക്ഷെ ചൂടിന് കുറവൊന്നുമില്ല. എന്നാലും നന്നായിട്ട് ഒരു കണ്ണിനൊരു കുളിർമയുണ്ട് കേട്ടാ. നിങ്ങൾക്ക് ഇതിന്റെ ഇപ്പുറത്തൊരു വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് നിർത്തിയതാണേ. ഇതേ നോക്കിയേ, കണ്ടാ? ഇത് ഏതാ പുഴയാന്ന് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് പറയാട്ടാ. മിക്കവാറും ഗംഗ തന്നെ ആയിരിക്കും. ഓ ഇത് നോക്ക്, ഇവിടെ മൊത്തം ഞാൻ ഇപ്പൊ നിന്നോടത്തുനിന്ന് സൂ പോയി കഴിഞ്ഞാൽ താഴെ മൊത്തം പോട്ടോ. ചെറുതായിട്ട് ആ എൻഡിലെങ്ങാനും ചവിട്ടറാന്നുണ്ടെങ്കിൽ ആ എൻഡ് ഇതായിട്ട് നിൽക്കുകയാണെങ്കിൽ താഴെ പോവേ. അങ്ങനെ മൊത്തം എന്താ പറയാ മണ്ണിടിഞ്ഞ് പോയിരിക്കും കേട്ടോ. ഇതൊക്കെ മൊത്തം ലാൻഡ് സ്ലൈഡ് വന്ന് പോയേക്കുവാണ്. ആ ഒരു മരമൊക്കെ കണ്ടില്ലേ? അപ്പൊ നല്ല റോഡാട്ടോ. ഞാൻ വിചാരിച്ചേ ഞാൻ വണ്ടി ഓടിക്കുന്ന ഇതിങ്ങനെ ഒരു കയ്യിൽ വണ്ടി ഓടിച്ചിട്ട് ഇതേപോലെ വീഡിയോ എടുത്താലോന്നൊക്കെ. പക്ഷെ രണ്ട് സ്കൂട്ടറാണ്, അതുപോലെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാനവിടെ താഴെ കിടക്കും. സോ അപ്പൊ നമ്മള് അതുപോലത്തെ പ്രഹസനമൊന്നും കാണിക്കുന്നില്ല, നേരെ ഇനി മുന്നോട്ട് പോവാണ്.
കാണിച്ചത് ആക്ച്വലി ചന്ദ്രഭാഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നദിയാണ് കേട്ടോ. ഇപ്പൊ വെള്ളം വറ്റി കിടക്കുവാണ്. ഞാനതാണ് ഇങ്ങനെ ഡൗട്ട് അടിച്ചത്. കാരണം എന്താ വെച്ചാൽ ഗംഗയാണെന്നെങ്കിൽ ഗംഗ നമ്മൾ ഇന്നലെ കണ്ട നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ആ വെള്ളം ഇവിടെ വരേണ്ടതല്ലേ ഗംഗയാണെങ്കിൽ. നമുക്ക് മുന്നോട്ട് പോവാം. മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ വരുന്ന സമയത്ത് ട്രെയിനിൽ മീറ്റ് ചെയ്തില്ലേ നമ്മൾ രാകേഷിനെയും ജിഷ്ണുവിനെയും. അവർ തിരിച്ചു വരുന്നുണ്ട്. ബദ്രിനാഥ് പോയിട്ട് നാട്ടിൽ പോകണം. അപ്പോൾ അവരുടെ കയ്യിൽ ഒരു സാധനം എനിക്ക് കൊടുത്തു വിടാനുണ്ട്. അവരെ വേഗം ഡെക്കാത്തലോണിൽ പോയിട്ട് സാധനം മേടിച്ചിട്ട് വേണം എനിക്ക് തിരിച്ചു വന്നിട്ട് അവർക്ക് കൊടുക്കാൻ. എത്തോ ഇല്ലെന്നൊന്നും അറിയില്ല, അവരെ മീറ്റ് ചെയ്താൽ കൊടുക്കാം. ഓ ഗായ്സ്, ഫൈനലി നമ്മളിത് ഡീകാത്തലോണിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഷൂ നോക്കാം അല്ലേ, ലേഡീസിൻ്റെ, കാരണം അധികം സമയമില്ല, വേഗം മേടിച്ചിട്ട് നമുക്ക് പോവാം. വണ്ടി ഓടിച്ച് പൊടിയും കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് എന്നെ കോല ഇതായി കേട്ടോ. നോക്കിയാൽ ഇനി റൂമിൽ പോയിട്ടൊന്ന് മുഖമൊക്കെ കഴുകണം. ആക്ച്വലി എനിക്ക് അവിടെ പോയിട്ട് ഡെക്കാത്തലോണിൽ പോയിട്ട് ഷൂസ് ഒന്നും കിട്ടിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ഇതേ ബാഗ് മാത്രമേ മേടിച്ചുള്ളൂ, ബാഗും പിന്നെ നമ്മുടെ വാക്കിംഗ് സ്റ്റിക്കും. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പിന്നെ ഋഷികേശ് വന്നിട്ട് ഷൂ മേടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വന്ന സ്ഥലമാണിത്. ആരോടൊക്കെ ചോദിച്ചു ചോദിച്ചു അങ്ങനെ വന്നതാണ്. അവസാനം നമ്മുടെ ഋഷികേശ് ത്രിവേണി സംഘം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഇങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ. നമ്മൾ അവിടെ കണ്ട ഷോപ്പിംഗ് മാത്രമല്ല, ദേ ഇവിടെ ഇങ്ങനെ ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പൊ ഋഷികേശ് വരുന്ന സമയത്ത് ഈ ഒരു സ്ഥലങ്ങളും കൂടെ കവർ ചെയ്യാൻ നോക്കുക. കാരണം ഞാൻ ആക്ച്വലി വണ്ടിയിലായതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും പോകാനും പറ്റില്ല. വണ്ടി ഇവിടെ നിർത്തിയിടാനും ഇത്തിരി ബുദ്ധിമുട്ടാണ്, മുഷ്കിലാണ്. നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പൊ ഇങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. നമ്മൾ ഇന്നലെ പോയ രാംജൂലയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ വേറൊരു പാലുണ്ട് ദേ ഇപ്പുറത്തായിട്ട്. പക്ഷെ വേറൊരു വിറ്റ് എന്താണെന്നറിയോ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് അവിടെ മൊത്തം ഒരു എന്താ പറയുക LED light ഉണ്ടായിരുന്നു, ശിവന്റെ ഒക്കെ വെച്ചിട്ട് LED ഇങ്ങനെ ശിവനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പൊ അത് കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ ഞാൻ ഇറങ്ങിയതേ വണ്ടി അവിടെ നിർത്തലും അത് ഓഫാവലും ഒന്നിച്ചായിരുന്നു കേട്ടോ. Because ഏകദേശം 10 മണിയായി, ചിലപ്പോൾ അതുകൊണ്ട് ഓഫാക്കിയതായിരിക്കും. ഞാനിപ്പോൾ എന്തായാലും മറ്റേ ടീമിനെ ദേ എൻ്റെ ബാഗ്, പഴയ ബാഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരെന്തായാലും കുറച്ച് സമയം എടുക്കും വരാനായിട്ട്, ഒരു അരമണിക്കൂറിന് മേലെയാവും. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഇവിടെ എവിടെയെങ്കിലും കുറച്ച് നേരം ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് അവർ വിളിക്കുമ്പോൾ പോയേക്കാന്നേ. പോയിട്ട് ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോയി എന്നല്ലാതെ ഒന്ന് മുഖം പോലും കഴുകിയിട്ടില്ല കേട്ടാ. കോലം നോക്കാം, മീശ കറച്ച പോലെ ഉണ്ടല്ലേ, ചെളിയാ മൊത്തം. അയ്യോ എൻ്റെ പ്രാർത്ഥന കേട്ടട്ടാ. അതേ നോക്കിയേ ലൈറ്റ് കണ്ട ഞാൻ പറഞ്ഞത് ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടാ. ദേ ഇതുപോലെ ഇങ്ങനെ ലൈറ്റ്, എന്തോ ലൈറ്റിന്റെ പ്രശ്നമാണ് തോന്നുന്നു. ആ തെളിഞ്ഞി ആ കണ്ടാ ഇങ്ങനെ ഉണ്ടായിരുന്ന കേട്ടോ. അത് കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നതേ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
ഫൈനലി നമ്മൾ റൂമിലേക്ക് തിരിച്ചെത്തി. ഇന്ന് മൊത്തം ഓട്ടോ ആയിരുന്നു. അവരെ വിളിക്കാനുള്ള തിരക്കൊക്കെ ഉള്ളതുകൊണ്ടും അങ്ങനെയൊക്കെ ആയിട്ട് കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഫുൾ ഹറി പറയായിരുന്നു. സോ അപ്പോൾ ഞാൻ എന്നിട്ട് എന്താ സംഭവിച്ചതെന്നറിയോ, ബാഗ് കൊടുക്കാനും പറ്റിയില്ല. അവരുടെ ആ വണ്ടി ഋഷികേശിൽ സ്റ്റോപ്പില്ലായിരുന്നു. അവരത് വേറെ ഏതോ ഹൈവേ വഴി നേരെ പോയി. ഞാൻ ഇപ്പോൾ പോയി വന്നിരിക്കും കേട്ടോ. ഈ ഇപ്പം സമയം ഏകദേശം 11:30. അപ്പം ഞാൻ ഈ നേരത്തെ ഇപ്പോൾ തിരിച്ചു വരുന്നത്. അവിടെയൊക്കെ പോയിരുന്ന് കുറച്ചായിട്ട് അവരുടെ വണ്ടി ഇപ്പോൾ വരും എന്ന് വിചാരിച്ച് ബസ് സ്റ്റാൻഡിൽ പോയി. ആ വഴി വന്നില്ല, നേരെ വേറെ ഏതോ വഴിക്ക് പോയി. പിന്നെ അങ്ങോട്ട് തിരിച്ചു വന്നു. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, കഴിക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണമൊന്നും. പിന്നെ ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിന്ന് റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എടുത്തിട്ട് രാവിലെ 6 മണിക്ക് നമുക്ക് ജോഷിമഠിലേക്ക് ബസ് കയറാം, അതാ നല്ലത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, രാവിലെ കാണാം.
Good morning. അങ്ങനെ ഇന്നത്തെ ജോഷിമഠ് യാത്ര തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ ഒരു സിറ്റുവേഷൻ വെച്ച് ഞാൻ പോകുന്നത്, ഞാനിങ്ങനെ കുറേ നേരമായിട്ടോ എണീറ്റിട്ട് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു പോകണോ വേണ്ടേ. രാവിലെ തന്നെ എണീറ്റായിരുന്നു പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ എനിക്കൊരു സംശയം, കാരണം എൻ്റെ ബോഡി ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊന്നും ശരിയാവുന്നില്ല. നിങ്ങൾ കണ്ടല്ലോ ഞാൻ കഴിക്കുന്ന, എനിക്ക് ഫുഡേ കഴിക്കാൻ പറ്റുന്നില്ല ഇവിടെ നിന്നൊന്നും. അപ്പോൾ ഇപ്പം ഞാൻ ഇന്നലെ കഴിച്ചതിന് ചെറുതായിട്ട് വയറൊന്ന് കേടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഞാനിനി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും, ഞാൻ ചിലപ്പോൾ മൊത്തത്തിൽ കിടപ്പിലായി പോവും. ഈ ബോഡിക്കാണെങ്കിലും ഇപ്പോൾ കുറേ ദിവസമായിട്ട് യാത്രയൊന്നും ചെയ്യാത്ത കാരണം അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അത് ഇനിയൊന്ന് ആപ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പം തന്നെ ഈ ഹെവി ട്രക്ക് ചെയ്യണ്ട. ഒന്നാമത് വാലി ഓഫ് ഫ്ലവറിൽ ഈ സമയത്ത് പോയിട്ട് കാര്യമില്ല. ജൂൺ പാതി ആകുമ്പോഴേ, ജൂലൈ പാതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫ്ലവർ ബ്ലൂം, ഇപ്പോൾ ബ്ലൂം ചെയ്ത് തുടങ്ങുന്നേ ഉണ്ടാവുള്ളൂ. ഫ്ലവേഴ്സ് ഫുൾ കളർഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജൂലൈ ഹാഫൊക്കെ ആവണമെന്നാണ് ഇവിടുത്തെ ആളൊക്കെ പറഞ്ഞത് കേട്ടോ. സോ ഞാൻ കരുതുന്നത് നേരെ srinagar വിട്ടാലോ എന്ന് ആലോചിക്കുക. എന്തായാലും ഇപ്പോൾ പുതിയ വന്ദേ ഭാരതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറി വരുവാണ്. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്ന് കൊണ്ടുപോയിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഇവിടെ നേരെ srinagar ഇലേക്ക് ഞാൻ ഇപ്പോൾ നാട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കിട്ടുമോയെന്നറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബുക്കിങ്ങാണ്, 2-3 ആഴ്ചത്തേക്ക് ടിക്കറ്റേ ഇല്ല കേട്ടോ വന്ദേ ഭാരത്. അപ്പോൾ തത്കാലിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് നേരെ ഇവിടുന്ന് 5:30-ക്ക് കത്രയിലോട്ട് ട്രെയിൻ ഉണ്ട്. നാളെ രാവിലെ കത്ര എത്തും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നേരെ srinagar ഇലേക്ക് ബൈ ട്രെയിൻ വന്ദേ ഭാരത്. ഇതുവരെയുള്ള തീരുമാനം അതാണ്. ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. ടിക്കറ്റ് കിട്ടിയിട്ട് ഞാൻ പറയാം.
ഫ്രണ്ട്സ്, നമ്മൾ നേപ്പാളി ഫാം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നേപ്പാളിലല്ല കേട്ടോ അത്. ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഇവിടെ തന്നെ ഋഷികേശിലെ. അപ്പോൾ srinagar ഇലേക്ക് പോകാൻ, ജമ്മുവിലേക്ക് പോകാനുള്ള ബസ് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 10-15 മിനിറ്റും കൂടി ഉണ്ട് ബസ് വരാനായിട്ട്. വെയ്യാണ്ടായിട്ടോ മൊത്തത്തിൽ. ഞാൻ ഇന്നലെ തൊട്ടിട്ട് അതേ ഡ്രസ്സ് ഇട്ടാണെന്ന് വിചാരിക്കുന്നത്. ഞാൻ കുളിച്ചായിരുന്നേ, കുളിയൊക്കെ കഴിഞ്ഞ് 2-3 വട്ടം കുളിയൊക്കെ കഴിഞ്ഞ് ഇതന്നെ ഇട്ടതെന്നുള്ളൂ. കാരണം ഡ്രസ്സുകൾ കുറച്ച് കുറവാണ് ഉള്ളത്. അപ്പം ഒരുപാട് ഡ്രസ്സെല്ലാം ചളിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതന്നെ ഇട്ടെന്നേ ഉള്ളൂ. ഇവിടുത്തെ ചൂട് എനിക്ക് സഹിക്കാൻ വയ്യ.
പിന്നെ ഇവിടുത്തെ ഫുഡ് ഒട്ടും ചേരുന്നില്ല എനിക്ക്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമുക്ക് srinagar പോവാം. srinagar പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്നൊക്കെ അറിയിക്കാം. വന്ദേ ഭാരത് എന്തായാലും കിട്ടിയില്ല. ടിക്കറ്റ് ഭയങ്കര ഇതായിരുന്നു, ഞാൻ പറഞ്ഞില്ല വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് വന്ദേ ഭാരത് എടുത്തിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ തിരിച്ചു വരുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, ഫൈനലി ഞാൻ ബസ് കയറിയപ്പോൾ ചൂട് എൻ്റെ മുന്നേ ബസ് കയറിയിട്ട് പോലും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. കാരണം അതെ, ഇതിൻ്റെ മുകളിൽ AC ഒക്കെ ഉണ്ട്, പക്ഷെ AC-ന്ന് പോലും ചെറിയ രീതിക്ക് കാറ്റ് വരുന്നുള്ളൂ. ഞാൻ ഇതിപ്പോൾ ഇത്തിരി AC വെള്ളം എടുത്തിട്ട് എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ഒരു കാര്യമില്ല കേട്ടാ. അമ്മാ, എന്ത് പെട്ടെന്ന് ഇപ്പൊ ചൂട് സഹിക്കാൻ പറ്റാതായെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. മുമ്പൊന്നും എനിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് ഒട്ടും പറ്റുന്നില്ല ചൂട് സഹിക്കാനായിട്ട്. ഈ ബസ് രാവിലെ 6 മണിക്ക് അവിടെ എത്തോട്ടാ. ഫൈനലി ബസ് അങ്ങ് ചണ്ഡീഗഡ് എത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്ന് നിർത്തിയ വലിയൊരു മഹല്ല കേട്ടോ, രാജ്മഹല്. അപ്പൊ ഫുഡ് നമുക്ക് മെനുവിനനുസരിച്ച് ഓർഡർ ചെയ്യാം. ഇവിടെ ഇഡ്ഡലി, ദോശ, ഊത്തപ്പം അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം 200 രൂപേൻ്റെ മുകളിലാണ്. അപ്പൊ എന്തായാലും നമുക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ, കാരണം ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലേ. ഇനിയിപ്പോ നാളെ രാവിലെ തന്നെ ബസ്സാണ്. അപ്പൊ പിന്നെ ഇനി എന്തായാലും ഇപ്പൊ രാവിലെയും കഴിക്കാൻ പറ്റുമോ അറിയില്ല. ഇനി നാളെ ആ ബസ് എപ്പോഴാണോ എവിടെയാണോ നിർത്തുന്നത് അവിടെ നിന്ന് എനിക്ക് ഇനി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാനിപ്പം പൊടി ഇഡ്ഡലി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പൊടി ഇഡ്ഡലി എങ്ങനെയാ നോക്കാം. ഗൈസ്, ഇതാണ് കുഞ്ഞിഡ്ഡലി കേട്ടോ. വളരെ കുഞ്ഞതെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞതാണ്. ഇതേ ഇത്രയേ ഉള്ളൂ, ചൂടൊന്നുമില്ല. ഈ ഇഡ്ഡലിക്ക് ഒരു ലോഡ് സാമ്പാറും രസമാണോന്നറിയില്ല, എന്തോ ഒരു സാധനം. കുറെ തക്കാളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, പുതിന ചമ്മന്തി, പിന്നെ ഞാനൊരു കോഫിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എന്നാലും ഇനി കഴിച്ച് നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം let's try sambar. Not bad, പക്ഷെ ഇതിന്റെ പൊടിയുടെ ഫ്ലേവർ ഒന്നും അറിയാൻ പറ്റുന്നില്ലേ. ഇത് രസമൊന്നുമല്ല, രണ്ട് സാമ്പാർ തന്നെ, പക്ഷെ ഒരു ലോഡ് തന്നിട്ടുണ്ട്. ഇതിനെ കുഞ്ഞിഡ്ഡലിക്ക് ഇത്രയും സാമ്പാറൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു 240 രൂപ ഈ സാമ്പാറിന് തോന്നുന്നു. ഇത് is my favourite തേങ്ങാ ചമ്മന്തി. ചമ്മന്തി അല്ല, ചട്നി, പുതിന കൊള്ളാം കേട്ടോ. തക്കാളി കുറച്ച് സ്വീറ്റ്നെസ് ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. നമുക്ക് പുതിനയിലേക്ക് തന്നെ പോവാം.
നമ്മൾ ഇത്ര നേരം രണ്ട് ടൈപ്പ് ഓഫ് പൊടി ഇഡ്ഡലി ഉണ്ടായിരുന്നു. അതിൽ വേറെ ഏതൊരു സാധനമാണ് യൂസ് ചെയ്തത്. ഈ പൊടി ഇഡ്ഡലി നന്നായിട്ടുണ്ട് കേട്ടോ, അത് ടേസ്റ്റ് ഉണ്ട്. അതിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചമ്മന്തിന്റെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ പൊടി ഇഡ്ഡലി തന്നെ ധാരാളം. എന്തിനാ ഇവർ ഇത്ര തോന്നുന്ന സാധനങ്ങളൊക്കെ തരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഞാൻ കഴിക്കട്ടെ. പാലസ് ഹവേലി കേട്ടോ, ഇതാണ്. ഇവിടെയാണ് ഇവർ വണ്ടി നിർത്തിയത്. അപ്പൊ ഇവര് അവരുടെ ഭാഗമായിട്ട് കോംപ്ലിമെന്റ് ആയിട്ട് ഇതാ രാജസ്ഥാനി ഡാൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ വേണമെങ്കിൽ കൈയൊക്കെ നോക്കാം, പക്ഷെ അതിന് പൈസ കൊടുക്കണം തോന്നുന്നു കേട്ടോ, ഒരു ഐഡിയ ഇല്ല. ഞാൻ എന്തായാലും നോക്കുന്നില്ല കൈയൊന്നും. ബാസ്കിൻ റോബിൻസിന്റെ വേറെ ഷോപ്പൊന്നും ഇവിടെ കഴിക്കാനായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചേ പറ്റുള്ളൂ അവർ പറഞ്ഞ റേറ്റ് കൊടുത്തിട്ട്. ഫുഡ് കാരണം എന്താ വെച്ചാൽ ഇതിലേക്ക് ഡ്രൈവർമാർക്ക് കമ്മീഷനും ഉണ്ടാവും, ഫ്രീ ഫുഡും ഉണ്ടാവും. അപ്പൊ അവരിവിടെ കൊണ്ടുവന്ന് നിർത്തി തരും. ബാസ്കിൻ റോബിൻസിന്റെ ഇത്, പിന്നെ അതേപോലെ ബരിസ്ത എന്ത് സാധനം ഞാൻ എൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ലല്ലോ. അടിച്ച് നമ്മളിതേ എൻ്റെ സ്ഥാനത്ത് വന്നിട്ട് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 10 മിനിറ്റിൽ ബസ് എടുക്കും. രാവിലെ 7:30-ക്ക് അവിടെ നിന്ന് എനിക്ക് srinagar ഇലോട്ട് ബസ്സുണ്ട്. ഒരു ഐഡിയ ഇല്ല ഈ ബസ് ആ സമയത്ത് എത്തുമെന്ന്. 6 മണിക്കാണെന്നാണ് ശരിക്കും. 7 മണിക്കെങ്കിലും എത്തിയാലേ എനിക്ക് 7:30 ബസ് കിട്ടുള്ളൂ. കാരണം അതിൻ്റെ ഡ്രോപ്പ് പോയിന്റും ഇതിൻ്റെ എടുക്കുന്ന പോയിന്റും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ അവിടെ പോയിട്ട് എനിക്ക് ഇങ്ങോട്ട് വരണം. മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ഷെയർ ടാക്സിയിൽ പോകേണ്ടി വരും. ബുക്കിംഗ് ചെയ്ത പൈസ പോയി കിട്ടും. പോയി കിട്ടാതിരിക്കട്ടെ. നമുക്കെന്തായാലും ശാന്തി സമാധാനത്തോടെ കിടന്നുറങ്ങാം. ഇപ്പം 2 രാത്രിയായിട്ടോ ഈ ഒരു വീഡിയോയിൽ. നാളെ രാവിലെ അവിടെ എത്തിയതോടുകൂടി നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ, അല്ലെങ്കിൽ ആകെ ചളിയായി പോകും. സത്യത്തിൽ ഈ വീഡിയോയിൽ വെറും ഇങ്ങനെയുള്ള യാത്രയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. Good morning. നമ്മളങ്ങനെ ജമ്മു എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മുടെ അവിടുത്തെ ബസ് കയറിയിരുന്നു. വലിയ കുഴപ്പമില്ലാത്തൊരു ബസ്സാണ്, AC ബസ്സാണ്. പക്ഷേ നമ്മൾ വന്ന ബസ്സിൻ്റെ അത്ര കംഫർട്ടബിൾ അല്ല, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇത് എൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ എത്തിയിട്ട് ഞാനിങ്ങനെ വേർത്ത് കുളിച്ചുകൊണ്ടിരിക്കുക, ചൂട് ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ എന്താണ് പ്രശ്നം എന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഈ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഓൾറെഡി ലാഗടിച്ച് ലാഗടിച്ച് പോയി. സോ അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിട്ട് അവിടെ കിടക്കട്ടെ. kashmir ഇൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാനിനി അങ്ങോട്ടേക്ക് ഇടാം അടുത്ത വീഡിയോ തൊട്ടിട്ട്. സോ അപ്പോൾ ഇപ്പം നമ്മളോട് ചായ കുടിക്കാൻ ഒന്ന് നിർത്തിയേക്കുവാണ്. ഞാൻ ജസ്റ്റ് ഇറങ്ങി വെള്ളം വാങ്ങി. എല്ലാവരും ഐസ് കട്ട പോലത്തെ വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നല്ല ഐസായിട്ടിരിക്കും. ഇവിടെയൊക്കെ നമ്മൾ പുറത്ത് നല്ല ചൂടാണ്. നമ്മളിപ്പോൾ പത്നി ടോപ്പ് ഓൾമോസ്റ്റ് ആ ഒരു ഭാഗത്തെത്തി. അപ്പോൾ ഇനി നമ്മൾ srinagar ഭക്ഷണം കഴിക്കാൻ പോകുന്ന അവിടെ തൊട്ടിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇപ്പോഴത്തെ srinagar ഇൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതെല്ലാം വീഡിയോ ആയിട്ട് ചെയ്യും. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.